Kerala സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? 1956 November 1-നാണ് Kerala സംസ്ഥാനം നിലവിൽ വന്നത്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏത്? ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? കരിമീൻ. കേരളത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജഡ്ജി ആര്? ജസ്റ്റിസ് അന്ന ചാണ്ടി. കേരളത്തിൽ എത്ര തവണ രാഷ്ട്രപതി ഭരണം വന്നിട്ടുണ്ട്? 7 തവണ. കേരള പിറവി സമയത്ത് കേരളത്തിൻ്റെ ഗവർണർ ആരായിരുന്നു? ബി രാമകൃഷ്ണ റാവു. കേരളത്തിൽ എത്ര ജില്ലകൾ ഉണ്ട്? 14 ജില്ലകൾ. കേരള ഗാനം രചിച്ചത് ആരാണ്? ബോധേശ്വരൻ. Kerala സംസ്ഥാനത്തിൻ്റെ വിസ്തീർണം എത്ര? 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളത്തിൻ്റെ വിസ്തീർണം? 1.18%. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? 5 ജില്ലകൾ. 1956 November 1-ന് രൂപം കൊണ്ട 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറുത് ഏതാണ്? കേരളം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? EMS Namboodiripad. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നത്? കേരളം. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എവിടെ? എറണാകുളം. കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആര്? KR Gouriamma. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? തുഞ്ചത്ത് എഴുത്തച്ഛൻ.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഇടുക്കി ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ആലപ്പുഴ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏത്? ബുദ്ധമയൂരി. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? മലപ്പുറം. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക. വനപ്രദേശം കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഇടുക്കി. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഏത്? ഇളനീർ. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏത്? കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? തെങ്ങ്. കേരളത്തിലെ ദേശീയ കല? കഥകളി. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? വേമ്പനാട്ട് കായൽ. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏത്? തിരുവനന്തപുരം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എവിടെ? തൃശ്ശൂർ. കേരളത്തിലെ ആദ്യ പത്രം ഏത്? രാജ്യസമാചാരം. ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം കരസ്ഥമാക്കിയ മലയാളത്തിലെ കവി ആര്? G Sankarakurup. Indian president ആയ ആദ്യ കേരളീയൻ ആര്? KR Narayanan. കേരളത്തിലെ നദികളുടെ എണ്ണം എത്ര? 44. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ശാസ്താംകോട്ട.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? Laterite soil. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയിരുന്ന വ്യക്തി ആര്? E.K. Nayanar. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏത്? ഇരവികുളം. സെയിന്റ് അഞ്ചലോ ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ. കേരളത്തിൻ്റെ ഔദ്യോഗിക എംബ്ലത്തിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? സത്യമേവ ജയതേ. കേരളവുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏത്? ലക്ഷദ്വീപ്. കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിൽ ആകെ എത്ര ലോക്സഭാ സീറ്റുകൾ ആണ് ഉള്ളത്? 20. മൂഴിയാർ ഡാം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിൽ. ധർമ്മടം ദ്വീപ് ഏത് പുഴയിലാണ്? കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി പുഴയിൽ. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം. KSEB സ്ഥാപിതമായ വർഷം ഏത്? 1957. കേരളത്തിലെ ഏറ്റവും തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏത്? വെള്ളായണി കായൽ. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്ര? 3. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏത്? മഞ്ചേശ്വരം പുഴ. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കൊല്ലം ജില്ലയിൽ.
കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏത്? പൂക്കോട്ടു തടാകം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആനമുടി. നദികൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? കാസർഗോഡ്. നിള എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഭാരതപ്പുഴ. കേരളത്തിലെ മഞ്ഞനദി എന്നറിയപ്പെടുന്നത് ഏതാണ്? കുറ്റ്യാടിപ്പുഴ. രണ്ടു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏത്? വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരം. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏത്? മീശപ്പുലിമല. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? വയനാട്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏത്? കുട്ടനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി ഏത്? പെരിയാർ. ജൈവവൈവിധ്യം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ നദി ഏത്? ചാലക്കുടിപ്പുഴ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏത്? ഭാരതപ്പുഴ. കേരളപ്പിറവി ഏത് മലയാള മാസത്തിലാണ്? തുലാം മാസത്തിൽ. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ ആര്? PN Panicker. Kerala ഭാഷാ പ്രതിജ്ഞ എഴുതിയ വ്യക്തി ആര്? MT Vasudevan Nair. ഏറ്റവും കുറവ് നഗരസഭകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? ഇടുക്കി. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത്? കേരളം. കേരളസിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശിരാജ.
കേരളത്തിലെ നിത്യഹരിത വനം ഏത്? Silent Valley. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? 48%.
ഇടവപ്പാതിയുടെ മറ്റൊരു പേരെന്ത്? കാലവർഷം, തെക്കുപടിഞ്ഞാറൻ മൺസൂൺ. വടക്കുകിഴക്ക് മൺസൂണിനെ കേരളത്തിൽ എന്ത് വിളിക്കുന്നു? ഉത്തരം തുലാവർഷം. തിരുവാതിര ഞാറ്റുവേലയുടെ കാലദൈർഘ്യം എത്ര? 15 ദിവസം. കേരളത്തിൻ്റെ ശരാശരി വർഷപാതം എത്ര? 300 സെൻറ്റിമീറ്റർ. എത്ര നീളമുള്ള പുഴകളെയാണ് കേരളത്തിൽ നദിയായി കണക്കാക്കപ്പെടുന്നത്? 15 കിലോമീറ്റർ.